Mallappally ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവല്ല നിവാസികൾക്ക് കണ്ണിന് കുളിർമയായി തിരുവല്ല ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പുഷ്പമേളയ്ക്ക് തിരുവല്ല മുനിസിപ്പൽ മൈതാനിയിൽ തുടക്കമായി. ഈ വർഷം തിരുവല്ല പുഷ്പമേളയിൽ ഊട്ടി മോഡലിൽ ക്രമീകരിച്ചിരിക്കുന്ന ചെടികളും പുഷ്പങ്ങളും ബോൺസായിയും vegetable carving, cut flower show, പുഷ്പഫല കാർഷിക പ്രദർശനം, പുഷ്പാലങ്കാര സംവിധാന മത്സരങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്റ്റാളുകൾ, വാട്ടർ ഫൗണ്ടൻ, കേരളത്തിന്റെ തനതായ രുചിക്കൂട്ടുകളെ കോർത്തിണക്കി ഫുഡ് കോർട്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കുള്ള amusement park, auto expo, aqua pet show, aqua pressure മെഷീനുകൾ, പുസ്തകമേള, ലൈവ് പെർഫ്യൂം ബാർ, ഭഗൽപൂരി സാരികൾ, മറ്റ് അനേകം നൂറിൽപരം സ്റ്റാളുകളുമുണ്ട്. ഈ വർഷം വൈവിധ്യമാർന്ന പൂക്കളുടെ കളക്ഷൻ തന്നെയുണ്ട് തിരുവല്ല പുഷ്പമേളയിൽ. ഇക്വഡോറിൽ നിന്നുമുള്ള വിവിധ വർണ്ണങ്ങളിൽ ഉള്ള റോസ്, വിയറ്റ്നാം, തായ്വാൻ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഫലനോപ്സിസ്, കെനിയയിൽ നിന്നുള്ള സാൻഡിനി ക്രിസാന്റമോ, ഹോളണ്ടിൽ നിന്നുള്ള മഴവിൽ റോസ്, കെനിയയിൽ നിന്നുള്ള വിവിധങ്ങളായ സ്റ്റാറ്റിസ്, ഹോളണ്ടിൽ നിന്നുള്ള ലില്ലിസ് തുടങ്ങിയ പൂക്കൾ ഇത്തവണത്തെ പ്രദർശനത്തിനു മാറ്റുകൂട്ടുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പൂക്കളാണ് സന്ദർശകർക്കായി ഈ വർഷം കാഴ്ച വസന്തം ഒരുക്കുന്നത്. സസ്യഫല പ്രദർശനവും വാങ്ങുന്നതിനുള്ള സൗകര്യവുമുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രശസ്ത കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ട്.